എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കൃഷ്ണഭക്ത വീണ്ടും വന്നിരിക്കുകയാണ്. കൃഷ്ണഭക്ത രാവിലെ ഗുരുവായൂരിൽ പോയിട്ട് കുറേ ഊടായ്പകളൊക്കെ കാണിച്ചതിന് ശേഷം പിന്നീട് അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിനുശേഷം അവർ വീണ്ടും പഴയ സ്വഭാവം തന്നെ പുറത്തെടുത്തിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, അവരുടെ ഒരു പൊതുവായ സ്വഭാവം എന്ന് വെച്ചാൽ ആരെങ്കിലും അവരെ വിമർശിക്കുകയാണെങ്കിൽ അവരെ നാവടപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ പ്രയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള സെക്ഷുവലായിട്ടുള്ള വാക്കുകളാണ് ഇവർ സംസാരിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അവിഹിതം, കുൽസിത കഥകൾ, ഇങ്ങനെയൊക്കെയാണ് ഇവർ പറഞ്ഞു വരി വെക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ പുള്ളിക്കാരത്തി ഒരാളെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാട്ടോ.
ഒരു വൃത്തികെട്ടവനെ ഒരു സ്ത്രീ സമൂഹത്തിന്റെ മുമ്പിൽ വെള്ള പുതപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അവനെന്ന് വെച്ചാൽ പീഡന കേസ് പ്രതിയാണ്, പോരാത്തതിന് സ്വന്തം അമ്മേനെ കയറി പിടിച്ച ചരിത്രമുണ്ട്, അതേപോലെ പണം തട്ടിപ്പ് കേസിലെ പ്രതിയാണ്, അടിപിടി കേസിലെ പ്രതിയാണ്, അതേപോലെ കുഞ്ഞുങ്ങളോട് ഈ നമ്മളിപ്പോ പറയില്ലേ എന്താ പറയാ പ്രകൃതി വിരുദ്ധമായിട്ട് പെരുമാറിയതിന്റെ കേസുണ്ട്, അതേപോലെ എന്ന് വെച്ചാല് സ്ത്രീകളെ പൊതുസമൂഹത്തിൽ വന്നിട്ട് അപമാനിച്ച കേസുണ്ട്. അങ്ങനെ ഏകദേശം നാല് വാറന്റുള്ള ഒരു പ്രതിയെ ഒരു സ്ത്രീ വെള്ള പുതപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവില്ലേ ആ സ്ത്രീനെ ഒരിക്കൽ ഇവൻ പുതപ്പ് പുതപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. കാരണം നമ്മൾ കുറ്റക്കാരാണോ തെറ്റുകാരാണോ നിങ്ങളുടെയൊക്കെ കണ്ണ് പറയുമ്പോൾ നമുക്ക് തെളിവുകളാണ് വേണ്ടത്. ഇത്രമേൽ തെളിവ് എന്തിന് ജാമ്യം കിട്ടാത്ത വകുപ്പിൽ നാല് അറസ്റ്റ് വാറന്റ് നിലവിൽ കിടക്കുന്ന ഒരു പ്രതിയെ ഒരു സ്ത്രീ നിരന്തരം സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വെള്ളപൂശാൻ ശ്രമിക്കാം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ആ സ്ത്രീയെ ഒരിക്കൽ അയാൾ പുതപ്പ് പുതപ്പിച്ച് ആ ഒരൊറ്റ നന്ദിയായിരിക്കും ഒരു പക്ഷെ ആ സ്ത്രീ കാണിക്കുന്നത്. പക്ഷെ എന്നാൽ പോലും ഞാൻ ചോദിക്കാണ്, ഇത്രമേൽ കേസും കൂട്ടുള്ള ഒരാൾക്ക് വേണമെങ്കിൽ വ്യാജ പരാതി കൊടുക്കാം, രണ്ടാൾക്ക് വേണമെങ്കിൽ വ്യാജ പരാതി കൊടുക്കാം, നാല് അറസ്റ്റ് വാറന്റ് ഒക്കെ വ്യാജ പരാതി ആരും കൊടുക്കൂല എന്നുള്ളത് ആ സ്ത്രീക്ക് മനസ്സിലാവാനിട്ടൊന്നല്ല. സ്ത്രീക്ക് മനസ്സിലാവാത്ത പോലെ നമ്മൾ പറയാറില്ലേ, നാട്ടുമ്പുറത്തൊരു പഴഞ്ചൊല്ലില്ലേ, ഉറങ്ങിക്കിടക്കുന്നവനെ ഉണർത്താൻ പറ്റൂല, അല്ല ഉറങ്ങിക്കിടക്കുന്നവനെ ഉണർത്താൻ പറ്റും, ഉറക്കം നടിക്കുന്നവനെ ഉണർത്താൻ പറ്റില്ല. അതേപോലെ ഈ സ്ത്രീ ഉറക്കം നടിക്കുകയാണ്. ഈ സ്ത്രീയുടെ വിചാരം അവനുമായിട്ടുള്ള ബന്ധം സമൂഹത്തിന് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. അപ്പോ ആ സ്ത്രീക്ക് മാത്രമേ ഇവൻ നല്ല പുള്ളിയുള്ളൂ, നല്ല പുള്ളി ആക്കാൻ ശ്രമിക്കുന്നുള്ളൂ. അപ്പോ ഇത്രമേൽ ഒരു സ്ത്രീ എങ്ങനെയാ അധംപതിക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതായാലും ആ സ്ത്രീക്ക് അവനെ കൊണ്ട് നല്ല നേട്ടം ഉണ്ടെന്നുള്ളത് മനസ്സിലായി. അപ്പൊ ഞാൻ ആ ഒരു വീഡിയോ കണ്ടപ്പം എനിക്ക് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണം തോന്നി. കാരണം ഇത്രമേൽ അപരാധിയായ ഒരാളെ ഒരു സ്ത്രീക്ക് മാത്രം നിരപരാധിയായിട്ട് തോന്നണമെങ്കിൽ, നിയമത്തിന്റെ കണ്ണിലും നീതിയുടെ കണ്ണിലും കുറ്റവാളിയായ ഒരു വ്യക്തിയെ ഒരു സ്ത്രീക്ക് മാത്രം നല്ല പുള്ളിയായിട്ട് നിരപരാധിയായിട്ട് തോന്നണമെന്നുണ്ട്. ആ സ്ത്രീയുടെ കണ്ണിന് മാത്രമല്ലേ കുഴപ്പമുള്ളൂ, നിയമത്തിനല്ലല്ലോ കുഴപ്പം. നിയമത്തിന് അത്രമേൽ തെളിവ് സഹിതമുണ്ട്, മുങ്ങി നടക്കുകയാണ്. അപ്പൊ മുങ്ങി നടക്കുന്ന ഒരു വ്യക്തിനെ ഒരു സ്ത്രീ മാത്രം പൊക്കിയെടുത്ത് നല്ലവനാ നല്ലവനാ നല്ലവനാ. ഏ സ്ത്രീയെ നിങ്ങൾ എത്ര പ്രാവശ്യം പറയും ഒരു വ്യക്തി നല്ലവനാണെന്ന്? നിങ്ങളുടെ കണ്ണിൽ, നിങ്ങളുടെ സുഖത്തിന്റെ മുമ്പിൽ അവൻ ചിലപ്പോൾ നല്ലവനായിട്ട് തോന്നും, അത് നിങ്ങൾക്ക് മാത്രം. പക്ഷെ സമൂഹത്തിന്റെ മുമ്പിൽ അവൻ മോശമാണ് സ്ത്രീയെ. അവൻ മാത്രല്ല, അവനെ പൊക്കി നടക്കുന്ന നിങ്ങളും പരമ മോശമാണ്. കാരണം നിങ്ങളുടെ ചരിത്രം പുറത്തറിയില്ല എന്നുള്ള നിങ്ങളുടെ ഓവർ കോൺഫിഡന്റ് ഉണ്ടല്ലോ, വെറുതെയാണ് സ്ത്രീയെ. നിങ്ങളുടെ കാമുകൻ ചത്തുപോയതും കള്ളക്കാമുകനും പേരൊന്നും ഞാൻ പറയുന്നില്ല, മൂന്നര വയസ്സായ കുട്ടീനെ ഉപേക്ഷിച്ച് വേറൊരു പയ്യന്റെ കൂടെ പോയതും അതൊക്കെ നമ്മളൊക്കെ അറിയും സ്ത്രീയെ. പക്ഷെ നമ്മളിതൊന്നും പറയാതിരിക്കുന്നതാണ്. നിങ്ങളുടെ സകല കഥകളും വ്യാജ ഡോക്യുമെന്റ് വെച്ചിട്ട് ജോലി കയറിയതും അങ്ങനെ പിടിച്ച സകല വിവരങ്ങളും നിങ്ങളുടെ തുണിയില്ലാത്ത വീഡിയോസ് പലരുടെ കയ്യിലുണ്ട് സ്ത്രീയെ. അവരൊക്കെ നിങ്ങളെ പേടിച്ചിട്ട് അവരുടെ കുടുംബത്തെ പേടിച്ചിട്ട് മാത്രമാണ് അവരത് പുറത്തു വിടാത്തത്. അപ്പൊ ഇത്രയൊക്കെ പറയുമ്പോൾ സ്ത്രീക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എന്താണ്. അപ്പൊ നിങ്ങളെ കുറിച്ച് സകല ഡീറ്റെയിലും എനിക്ക് കിട്ടിയിട്ടുണ്ട്. സ്ത്രീയെ നിങ്ങളുടെ ശത്രു സകല കാര്യങ്ങളും പറഞ്ഞു തരാൻ തയ്യാറാണ് സ്ത്രീയെ. നിങ്ങളെ ജയിലിലാക്കിയ കഥയും നിങ്ങളെ കൂടെ കിടന്ന് പറ്റിച്ച കഥയും പറ്റിപ്പും വെട്ടിപ്പും തട്ടിപ്പുമായിട്ടുള്ള കഥയും നിങ്ങൾ പൈസ മുക്കിയ കഥയും അങ്ങനെ പിടിച്ച് പലരുടെ ജീവിതത്തിലും കയറിയിട്ട് ഉടുതുണിയില്ലാതെ കിടന്നു കൊടുത്തിട്ട് അവരെ പൈസ തമ്മിൽ ബ്ലാക്ക്മെയിൽ ചെയ്ത് അതിനല്ലേ സ്ത്രീയെ ഹണി ട്രാപ്പ് എന്ന് പറയാ. അതൊക്കെ എനിക്കറിയാം സ്ത്രീയെ. ഞാൻ കുറച്ച് ദിവസങ്ങളായി സ്ത്രീ ഇങ്ങനെ നിരന്തരം ഫോളോ ചെയ്തപ്പോൾ മാത്രം ജസ്റ്റ് അന്വേഷിച്ചു. എനിക്കിതിന്റെ ആവശ്യമില്ല. ആ സ്ത്രീ പറയുമ്പോൾ ഞാനിതൊന്നും കാണാറേയില്ല. പക്ഷേ ഇവരെ മാത്രം നല്ല വെള്ള പൂശുമ്പം സ്ത്രീയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ അന്വേഷിക്കുന്നത് നല്ലതാണല്ലോ. അപ്പൊ നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ടാണ്. അപ്പൊ നല്ല അടിച്ചുപൊളി ബാക്ക്ഗ്രൗണ്ട്. മൂന്നര വയസ്സായ ഒരു പെൺകുട്ടിനെയാണ് ഈ സ്ത്രീ ഈ സ്ത്രീയുടെ കാമഭ്രാന്ത് കൊണ്ട് ഉപേക്ഷിച്ച് പോയത്. രണ്ടെണ്ണം മൂന്നെണ്ണം അങ്ങാണ്ട് കെട്ടിയിട്ടുണ്ട്. ഇപ്പൊ നിലവിലുള്ളത് കള്ളക്കാമുകനാണ്. ലിവിങ് ടുഗദർ ആയിട്ട് എവിടെയോ കുറെ ഫ്ലാറ്റ് താമസിച്ച്. എന്റെ പൊന്നാര സ്ത്രീയെ, ഇതൊക്കെ ഞാൻ അറിയ സ്ത്രീയെ, അറിഞ്ഞിട്ട് അറിയില്ല എന്ന് വിചാരിച്ച് ജീവിക്കുന്ന എന്നാ ഞങ്ങൾ ശരിക്കും നമുക്കല്ലേ. ഏതായാലും നിങ്ങൾക്ക് അവൻ നല്ലവനായിരിക്കാം, നിയമത്തിന് അവൻ കുറ്റവാളി തന്നെയാണ്. അപ്പൊ നിങ്ങൾ വലിയ പഠിപ്പിച്ചിട്ടല്ലേ, വലിയ ജോലിയുള്ള ആളല്ലേ, പറ്റുമെങ്കിൽ അവനെ നിയമത്തിന്റെ മുമ്പിലേക്ക് കൊടുക്കും. ഒരുപാട് സ്ത്രീകളുടെ ജീവിതം നശിപ്പിച്ചവനാണ്. നിങ്ങൾക്ക് കിട്ടുന്ന സുഖം എല്ലാ സ്ത്രീകൾക്കും അവൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്. ആ ഒരു സുഖം കൊണ്ട് പലരുടെയും ജീവിതം അവൻ നശിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഏ, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതം അവൻ നശിപ്പിക്കും. ഓർത്ത് വെച്ച സ്ത്രീയെ അവനെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. സ്വന്തം അമ്മേനെ കയറി പിടിച്ച ചരിത്രമുള്ള മോനാണത്. അവരെ അമ്മ തന്നെ തുറന്നു പറഞ്ഞൊരു കാര്യം കേട്ടോ. അമ്മ പേടിച്ചിട്ട് വാതിൽ കുറ്റിയിട്ട് മാത്രമേ ഉറങ്ങാറുള്ളൂ, അത്രമേൽ ഭയമായിരുന്നു എന്റെ മകനെ എന്നാണ് ആ പെറ്റ തള്ള പറഞ്ഞത്. അത്രയ്ക്ക് നല്ല മോനെയാണ് നിങ്ങൾ വെള്ള പൂശാൻ ശ്രമിക്കുന്നത്. പൂശിക്കോളൂ, നന്നായിട്ട് പൂശിക്കോളൂ. വെള്ള വെള്ള വെളുത്ത് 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 വരട്ടെ കേട്ടോ സ്ത്രീയെ.
ഒന്ന് ഓർത്തു നോക്കൂ, ഇവരിപ്പോൾ ഇവർക്കെതിരെ ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നു. എന്നിട്ട് വല്ല കൂസലുണ്ടാന്ന് നോക്കൂ. അവരുടെ ആ ഒരു വൃത്തികെട്ട നാവ് കൊണ്ടുള്ള ആ ഒരു സംസാരത്തിൽ പോലും യാതൊരുവിധ മാറ്റവും വരുത്തിയിട്ടില്ല. കൂടുതൽ കൂടുതൽ മോശമായിട്ട് സംസാരിക്കുകയാണ്. ഇവർ എപ്പോഴും പറയുന്ന കാര്യമാണ് കുഞ്ഞുങ്ങളുടെ കാര്യം. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇത്രയും വൃത്തികേടുകൾ സംസാരിക്കുമ്പോൾ ഇത് ആ കുഞ്ഞുങ്ങൾ കേൾക്കില്ലേ? ഈ കുഞ്ഞുങ്ങൾ കാണില്ലേ ഇങ്ങനെയുള്ള വർത്തമാനങ്ങളൊക്കെ ഈ ഉമ്മച്ചി ഇരുന്ന് പടച്ചു വിടുമ്പോൾ ആ കുട്ടികൾ തന്നെ എന്ത് കരുതും? ശരിക്കും പറഞ്ഞാൽ എത്ര മോശമാണ് ഇവരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ. ഇവർക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഇവർക്ക് മുമ്പൊരിക്കൽ ഒരു വീഡിയോയിൽ ഞാൻ കേട്ടതാണ്, ഇവർക്ക് മുപ്പത്തി മൂന്നോ മുപ്പത്തിരണ്ടോ വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇത്രയും പ്രായം കുറഞ്ഞൊരു കുട്ടി, അതായത് ഈ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളൊക്കെ വിവാഹം കഴിക്കുന്നത് തന്നെ ഇരുപത്തൊമ്പതും മുപ്പതും വയസ്സിലാണ്. ഇരുപത്തിനാല് കഴിയണം ഏറ്റവും കുറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിൽ ഇത്ര മാത്രം പ്രായമുള്ള ഈ ഒരു പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇത്രയും നികൃഷ്ടമായ രീതിയിൽ ഇത്രയും വൃത്തികേടുകൾ വിളിച്ച് വിളിച്ച് പറയുമ്പോൾ അതിനെ വിലക്കാനായിട്ട് ആർക്കും പറ്റുന്നില്ല എന്നുള്ളതാണ്. ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാവരുടെയും അച്ഛനെയും അമ്മയെയും ഒരു ഉളുപ്പും കൂടാതെ ഒരു മടിയും കൂടാതെ പറയുന്നതാണ് ഈ ഒരു പെൺകുട്ടി എന്ന് പറയുന്നത്. എന്നിട്ട് പോലും ഈ ഒരു അച്ഛനും അമ്മയ്ക്കും ഇവരെ എന്താ നിയന്ത്രിക്കാൻ പറ്റാത്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ മകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ ആ ഒരു ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഇവരെ നിയന്ത്രിക്കാൻ പറ്റില്ലേ? ഇതെൻ്റെ ഒരു ചോദ്യമാണ് കേട്ടോ. ചിലപ്പോൾ ഇതിൻ്റെ പേരിൽ എന്നെയും ഇനി ഇതിനപ്പുറം ഇവർ പറയും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇതിനു മുമ്പ് ഒരുപാട് തവണ ഇവർ പറഞ്ഞിട്ടുള്ളതാണ്. ഇവരുടെ ഒരു മെയിൻ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ആരാണോ ശത്രുവായിട്ട് വരുന്നത് അവരെ ഇവർ അവിഹിതം കൊണ്ടാണ് കൈ കഴുകുന്നത്. സ്വപ്നത്തിൽ പോലും കരുതാത്ത കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞുണ്ടാക്കി കളയും. അതാണ് ഇവരുടെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം ഇവർ വായി തുറന്ന് ഇങ്ങനെ പറയുന്നത് മുഴുവനും കള്ളത്തരമാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇനി നാളൊരു സമയം ഇവർ ആരെങ്കിലും കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു വാസ്തവം പറഞ്ഞാൽ പോലും മറ്റുള്ളവരൊന്നറയ്ക്കും വിശ്വസിക്കാനായിട്ടേ. അത് മാത്രമല്ല, ഇങ്ങനെ ഇരുന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ കൊടിയപരാധം വിളിച്ച് പറയുമ്പോൾ ഉപ്പയുടെ ഉമ്മയുടെയും കാര്യം പോട്ടെ, അവർ പ്രായം ചെന്ന് അവർ പറയുന്നത് അനുസരിക്കുന്നില്ല എന്നെങ്കിലും പറയാം. സ്വന്തം ഭർത്താവ് അദ്ദേഹമെങ്കിലും ഇത് നിയന്ത്രിക്കണ്ടേ? അദ്ദേഹത്തിനെങ്കിലും പറയണ്ടേ, ഇങ്ങനെ നീ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇങ്ങനെ പറയുന്നത് വളരെ മോശമാണ്, നീ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അതെൻ്റെ കൂട്ടുകാരന്മാർ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ വീട്ടുകാർ, എൻ്റെ ബന്ധുക്കൾ, എൻ്റെ നാട്ടുകാർ ഒക്കെ കേൾക്കും, അതെനിക്ക് വളരെ മോശക്കേടാണ്, നാണക്കേടാണ്, അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കുറച്ച് മാന്യതയുള്ള വാക്കുകൾ സംസാരിക്കൂ എന്ന് സ്വന്തം ഭർത്താവ് പോലും പറയുന്നില്ല എന്ന് വെക്കുമ്പോൾ എന്താണ് ഇവരുടെയൊക്കെ ആ ഒരു നിലവാരം എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഞാനിത് പറഞ്ഞെന്നും പറഞ്ഞിട്ട് ഇപ്പോൾ എൻ്റെ തലയിലോട്ട് ചാടിക്കയറാനായിട്ട് കയറാനായിട്ട് വരണ്ട. വന്നാലും നിങ്ങൾ അവിടെ കിടന്ന് പറയത്തേ ഉള്ളൂ. കാരണം നിങ്ങളുടെ പൊളച്ചിലൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അപ്പോഴൊക്കെ മറുപടി കൊടുക്കാണ്ട് മാറി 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 ഒഴിഞ്ഞൊഴിഞ്ഞ് ഞാൻ പോയതിൻ്റെ കാരണമെന്ന് വെച്ചാൽ ഞാൻ അത് ഇതിന് മുമ്പുള്ള എൻ്റെ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുമുള്ള കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള വാക്കുകൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് അവിഹിതം മാത്രം സംസാരിക്കുന്ന ഒരു വ്യക്തിയോട് പറഞ്ഞിട്ടെന്താ? എല്ലാവരെയും ഇത് തന്നെയാണ് ഇവർ പറയുന്നത്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് ഇവരാര് വിമർശിച്ചാലും അവർക്കെതിരെ അവിഹിതമാണ് ഇവർ പറയുന്നത്. അത് പറയുമ്പോൾ ഇവർക്ക് എന്ത് മനസ്സന്തോഷമാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇവർ ആരെക്കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞത് എന്നുള്ളതിൻ്റെ ഏകദേശ രൂപമൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും തിരിച്ച് ഈ ഒരു വ്യക്തി നിങ്ങളോട് തിരിച്ച് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പറയാൻ ഉത്തരം ഉണ്ടാവില്ല. ഇത് ഞാൻ പറയുകയാണെങ്കിൽ ഉടനെ ഇവരടുത്ത തമ്നേലുമായിട്ട് വരും. ഇപ്പോൾ ഉത്തര ഉത്തരയ്ക്കെല്ലാം ഇപ്പോൾ ഉത്തരം കിട്ടുന്നുണ്ട് എന്നും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഉത്തരമില്ലാത്ത ഉത്തര എന്നും പറഞ്ഞിട്ടൊക്കെ ഇവർ വരും. അതെന്തെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും നിങ്ങളെ ഇപ്പോൾ ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങി എന്ന് മാത്രം നിങ്ങൾ മറന്നു പോവാതിരിക്കുക. നിങ്ങൾ മറ്റുള്ളവരെ ആക്രമിക്കുമ്പോൾ, പ്രത്യേകിച്ചും ഹിന്ദുക്കളെ മേല് നിങ്ങൾ ആക്രമണവുമായിട്ട് വരുന്ന സമയത്ത് നിങ്ങളൊന്ന് ഓർക്കുക, നിങ്ങൾ ഈ കുത്തിക്കോറി വരച്ചു കൊടുക്കുന്നത് മേടിക്കുന്നത് ഹിന്ദുക്കളാണ്. ഒരു പക്ഷേ നിങ്ങൾ ഇങ്ങനെ നിരന്തരം ഹിന്ദുക്കളെ ഇങ്ങനെ ആക്രമിക്കുമ്പോൾ മറ്റുള്ളവർ ചിലപ്പോൾ അവർ വിചാരിക്കും, വേണ്ട ഈ ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു സംഭവം മേടിക്കണ്ട എന്നങ്ങ് ചിന്തിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങളെ ബിസിനസ് അതോടെ പൂട്ടിക്കിട്ടും. അപ്പോൾ എന്തിനാണ് വെറുതെ നിങ്ങൾ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾക്ക് നിൽക്കുന്നത്? നിങ്ങളുടെ ഭാഗത്ത് ഒരുപാട് വീഴ്ചകളുണ്ട്, ഒരുപാട് തെറ്റുകളുണ്ട്. അത് മനസ്സിലാക്കി നിങ്ങൾ ആരോടും മാപ്പ് പറയാനൊന്നും പോവണ്ട. പക്ഷേ നിങ്ങൾ മര്യാദയായിട്ട് ജീവിച്ചുകൂടെ? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഓരോരുത്തരെ പറ്റിയിട്ടും ഇങ്ങനെ അപവാദങ്ങൾ പറയുന്നത്? ഇത് പറയുന്നത് കൊണ്ട് നിങ്ങളിപ്പോൾ എന്നെയും അതിനപ്പുറം നിങ്ങൾ പറയുന്നറിയാം. എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ എന്തൊക്കെ ആരെക്കുറിച്ച് അപവാദം പറഞ്ഞാലും നല്ലത് പറഞ്ഞാലും കെട്ടത് പറഞ്ഞാലും അത് എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു ശക്തിയുണ്ട് ഈ ലോകത്ത്. അവരുടെ കണ്ണ് മാത്രം ആർക്കും മൂടിക്കെട്ടാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഓർമ്മിക്കുക. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ഈ കാണുന്ന ഓരോ വ്യക്തികളുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.